Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും കുറച്ച് ബിസി ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ആ ഒരു ഹറിബറി തിരക്ക് എങ്ങനെയൊക്കെ നമുക്ക് കുറയ്ക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് തലേ ദിവസം രാത്രിയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി നല്ല നീറ്റാക്കി വെക്കുക കിച്ചണിലേക്ക്. അതിനുശേഷം നമുക്ക് രാവിലെ കറി വെക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള വെള്ളത്തിലിട്ട് വെക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കിച്ചണിന് പോകാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ പണികളൊക്കെ ഈസിയാവും. ഇനിയിപ്പോൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നമുക്ക് കുട്ടികളൊന്നോ രണ്ടോ ഒക്കെ ആയാലും അവരുടെ യൂണിഫോം, ബെൽറ്റ്, ടൈ, ഷോക്സ് ഒക്കെ കറക്റ്റ് കിട്ടുന്നിടത്ത് തന്നെ എടുത്ത് വെക്കുക. ചില വീട്ടുകളിൽ ഈ ഷൂ ഒക്കെ രാവിലെ കുട്ടികൾ അയച്ചിട്ട സ്ഥലത്ത് തന്നെ ആയിരിക്കും, ആ ഒരു പോവാൻ ടൈമിലായിരിക്കും കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ തലേ ദിവസം ചെയ്ത് വെക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ കുട്ടികളുടെ ബാഗൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. വലിയ കുട്ടികളാണെങ്കിൽ അവരോട് തന്നെ ബുക്സൊക്കെ എടുത്ത് വെക്കാൻ പറയുക. അവരെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക മാത്രം ചെയ്താൽ മതി. അത് കുട്ടികൾക്ക് വലുതാകുമ്പോൾ വലിയ ഉപകാരപ്പെടും അവരെന്നെ ചെയ്താൽ. അതുപോലെ തന്നെ അവരുടെ ബോക്സിൽ പെൻസിൽ, ഇറേസർ, ഷാർപ്നർ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ബാഗും സെറ്റാക്കി വെക്കുക. ഈ വക പരിപാടികളൊക്കെ നമ്മൾ തലേന്ന് രാത്രി ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ ഏകദേശം ഒരു ആറ് മണി ആറ് പത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാൻ എണീറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് നേരം പ്രകൃതി ഭംഗിയൊന്നും ആസ്വദിച്ച് നിൽക്കാനുള്ള ടൈമില്ലല്ലോ, നേരെ നമ്മുടെ കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇതാ, നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ച സംഭവം ഗ്രീൻ പീസൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ മോൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രീൻ പീസൊക്കെ കുതിർത്തത്. അപ്പോൾ അത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയിട്ട് ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ വേഗം ചോറ് വെക്കാനുള്ള വെള്ളമാണ് വെക്കുന്നത്. അപ്പോൾ അടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ നേരെ ഡയറക്റ്റ് വന്നിട്ട് അടുപ്പൊക്കെ കത്തിക്കുക കേട്ടോ. എനിക്കിപ്പോൾ അടുപ്പില്ല, അപ്പോൾ ഞാൻ കെറ്റിൽ വെള്ളം വെച്ചിട്ടാണ് ചോറൊക്കെ കുക്ക് ചെയ്യാറുള്ളത്. എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശമാവുണ്ട് കേട്ടോ. ഇന്നപ്പം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഈസിയാണല്ലോ. അങ്ങനെ മാവൊക്കെ അരച്ച് വെക്കുക കേട്ടോ. സ്കൂളിലെ അധിക ദിവസങ്ങളിൽ സ്കൂളില്ലാത്ത അന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കൂളുള്ള അന്ന് രാവിലെ വേഗം വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ.
പിന്നെ ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ പിന്നെ നമ്മൾ എന്നും ഇപ്പോൾ ഈ അരി അരച്ച കടിയൊന്നും പറ്റാത്തവരുണ്ടെങ്കിലൊക്കെ അതിനനുസരിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. എല്ലാവരുടെ കാര്യവും നമ്മൾ നോക്കണമല്ലോ. ഈ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, ചിലതൊന്നും പറ്റില്ല. അപ്പം അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വേഗം ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ഗ്രീൻ പീസ് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ ചോറിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കെറ്റിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അധികം ഗ്യാസിൻ്റെ ചിലവ് അങ്ങനെ ഇല്ല.
വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ വെള്ളം അവിടെയൊക്കെ പോകും കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് കളയുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ mambazha pulisseri അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനൊന്ന് ചെറുതായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് mambazha pulisseri ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ആക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായിരുന്നു. കുറേ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമല്ലോ എന്ന് വിചാരിച്ചു.
അധികം ആളുകൾക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. ആദ്യം ഞാൻ മാങ്ങ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചട്ടിയിൽ വേവിച്ചെടുക്കുമ്പോൾ വേണ്ട അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് മാങ്ങയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് കസിന് തന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞതിന് ശേഷം അതിലേക്കൊരു ഒരു രണ്ട് മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കീറിയിട്ടിട്ടോ നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ചതച്ചിട്ട് ആ ഒരു ഇതിട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ വേണ്ടത്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഒരല്പം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മാങ്ങയ്ക്ക് കുറച്ച് പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് അത്യാവശ്യം നല്ലൊരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മാങ്ങ മുങ്ങി കിടക്കുന്നത് പോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. പിന്നെ ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരേൻ്റെ അളവൊക്കെ നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഞാൻ ഇതുവരെ ട്രൈ ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ചൊരു മധുരത്തിലിരിക്കുന്നത് തന്നെയാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ ചട്ടി അടി അടച്ചു വെച്ചിട്ട് മാങ്ങയൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയിൽ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വരണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അതിലേക്കുള്ള തേങ്ങയും കൂടി ചിരവിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ കുറച്ചൊരു കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനിയൊരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റായി കിട്ടണം കേട്ടോ. അല്ലാതെ അരപ്പ് അരയാതെ ഇങ്ങനെ കിടന്നാൽ mambazha pulisseri ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിലൂടെ ഞാനിതാ കുറച്ചൊരു ചിക്കനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഒരുപാട് വെള്ളമല്ലാതെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്കും കൂടെ ഉള്ള രീതിക്ക് കറിയുള്ള കറിയായ രീതിക്ക് കറിയാക്കി എടുക്കുന്നുണ്ട്. എന്തൊക്കെയോ പറഞ്ഞല്ലോ, സോറി. ബ്രേക്ക്ഫാസ്റ്റിലേക്കും കൂടെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്കും കൂടെ ഉള്ള കറിക്ക് വേണ്ടിയിട്ടാണ് ആ ചിക്കനും കൂടി സെറ്റാക്കി എടുക്കുന്നത്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഈ ടൈമിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങേൻ്റെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മിക്സീൻ്റെ ജാറിൽ കുറച്ചൊരു വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തിളച്ച് സോറി തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ചിട്ട് ആ മാങ്ങയിലേക്കൊന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് കുറച്ചൊരു പഞ്ചസാരേൻ്റെ കുറവ് പോലെ തോന്നിയിട്ട് പിന്നെ ഞാനൊരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതിലേക്ക് ഞാനൊരു അര കപ്പ് തൈരാണ് കേട്ടോ, അധികം പുളിയില്ലാത്ത തൈര് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇത് ഒരുപാട് അങ്ങ് തിളക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായ ടൈമിൽ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നുണ്ടോ, അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ചൊക്കെ കൂടുതലുണ്ടെങ്കിലാണ് ഇത് ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് കടുകും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് മാങ്ങ മാങ്ങേൻ്റെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊരു ലൂസിലിരിക്കണം കേട്ടോ, എന്നാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് കുറുകും. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് പരുവത്തിന് കിട്ടുക. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ട്രൈ ആക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. മാമ്പഴം കിട്ടാത്തവർ നമ്മുടെ ചെറിയ ടൈപ്പ് മാങ്ങ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലത്തെ ആ കിച്ചണിലെ പണീൻ്റെ ഇടയിലൂടെ നമ്മുടെ മെഷീനിൽ അലക്കാനുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ നമുക്ക് ടൈം ലാഭിച്ച് പണികൾ തീർക്കാന്നല്ലേ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പിന്നെ അവിടെ ചിക്കൻ കറിയും വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ അതുവരെ ആയ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ മൊത്തത്തിൽ കഴുകാതെ നമ്മുടെ രാവിലത്തെ പണികൾ കഴിയുന്നത് വരെ അവിടെ ഇട്ടാൽ മൊത്തത്തിൽ പാത്രങ്ങൾ കുന്നുകൂടെയുള്ളൂ. പിന്നെ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സിങ്കിൻ്റെ അടുത്ത് നിന്ന് മാറാനുള്ള ടൈം ഉണ്ടാവില്ല കേട്ടോ. അത്രയും പാത്രങ്ങളുണ്ടാവും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ആ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഉഴുന്ന് ദോശയായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ മാവ് ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഗ്രീൻ പീസ് വെച്ചിട്ട് മോൾക്കൊരു ഗ്രീൻ പീസ് മുട്ടയില്ലേ അതുകൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്. ഇനിയത്തെ പരിപാടി ഇതാ ലഞ്ച് പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ലഞ്ച് സ്നാക്സൊക്കെ പാക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ മക്കൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അടുക്കളയിൽ കിടന്ന് തിരിയാൻ വേണ്ടി പാടില്ല. അവരെണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുളിപ്പിക്കൽ, ഫുഡ് കൊടുക്കൽ, അവരുടെ ഒപ്പം തന്നെ അവർ പോകുന്നത് വരെ നമ്മൾ നിൽക്കണം. അതിന് മുമ്പാണ്, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റിട്ട് കിച്ചണിലെ പണികളൊക്കെ തീർക്കുക എന്നുള്ളത്. വലിയ കുട്ടികളാണെങ്കിൽ പിന്നെ അത്ര പ്രശ്നം വരില്ല കേട്ടോ. അവരുടെ ഒപ്പം തന്നെ നമുക്ക് കിച്ചണിലൊക്കെ നിൽക്കാം. ഇതിപ്പോൾ ചെറിയ മക്കളാകുമ്പോൾ എന്തായാലും അവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ അങ്ങനെയൊക്കെ നമ്മൾ പോകേണ്ടി വരും, കുളിപ്പിച്ച് കൊടുക്കുക, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം നമ്മുടെ പണികൾ തീർത്ത് ഫ്രീ ആയാൽ നമുക്ക് അവരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇതാ എൻ്റെ കിച്ചണിത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഞാനിതാ മോളെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പ്രാവശ്യം നമ്മൾ സ്കൂൾ മാറ്റിയത് കൊണ്ട് കൊണ്ടാക്കാൻ അത്ര വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ഇതാ ആ കാണുന്ന അവിടെ ബസ് വരും കേട്ടോ. നമ്മളടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരം കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയ ഉടനെ ബസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിലേക്ക് കയറ്റി വിട്ടിട്ട് വേണം വീട്ടിലേക്ക് വന്നിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പണികളൊക്കെ ആ ഒരു ഓർഡറിന് ചെയ്തത് കൊണ്ട് നമുക്ക് മക്കളൊക്കെ കറക്റ്റ് ടൈമിൽ തിരക്കൊന്നും ഇല്ലാതെ അവരെ മാറ്റി സെറ്റാക്കി കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പറ്റി. നമ്മൾ തിരക്ക് പിടിച്ചിട്ട് മക്കളെ സ്കൂളിലേക്കൊക്കെ കൊണ്ടാക്കിയാൽ നമുക്ക് പിന്നെ വീട്ടിൽ വന്നിട്ട് ആ ഒരു ചിന്തയായിരിക്കുമല്ലേ, എത്ര പെട്ടെന്ന് എന്തൊരു ധൃതിയിലാണ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ചൊരു നേരത്തെ എണീച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മക്കൾ പോകുന്നതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈം കിട്ടുകയാണെങ്കിൽ നിങ്ങളങ്ങനെ കഴിച്ചോട്ടോ. എനിക്കിപ്പോൾ ആ ഒരു ശീലമില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വന്നപാട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിന് ശേഷം നമ്മൾ രാവിലെ അലക്കാനിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കിച്ചണിലെ പണീൻ്റെ ഒപ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് ആറിയിട്ടു. പിന്നെ അതിന് ശേഷം സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ടു. ഇനിയിപ്പം ബെഡ് ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി വിരിച്ച് അടിച്ചു വാരി തുടക്കാനും കൂടിയേ ഉള്ളൂ കേട്ടോ. അതോടെ കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഇന്നത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ലഞ്ചൊക്കെ നമ്മൾ രാവിലെ തന്നെ ആക്കിയല്ലോ. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യം ഞാൻ പറയാനുള്ളത്, കുട്ടികളാകുമ്പോൾ അവർ നേരത്തെ എണീക്കും. പിന്നെ നമ്മളെ കെട്ടിയന്മാരൊക്കെ ഉള്ള വീടാകുമ്പോൾ അവരൊക്കെ എണീച്ച് ബെഡും കാര്യങ്ങളൊക്കെ നീറ്റാക്കി ഇടാൻ പറ്റുള്ളൂ.
കഴിഞ്ഞാലല്ലേ നമുക്ക്
അപ്പോൾ ടൈം കിട്ടുമ്പോൾ അത് ചെയ്യാം. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി നീറ്റാക്കി ഇതാ ഒന്ന് അടിച്ചും കൂടെ വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാനും കൂടെ ഉള്ളൂ. ഇതോടുകൂടി നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു പത്ത് അമ്പത്തഞ്ചായിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ടൈം പതിനൊന്ന് മണി ആവുന്നുള്ളൂ. അപ്പോൾ അതിന് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രീ ആയി സെറ്റായല്ലോ നമ്മൾ. ഇനിയിപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ വർക്ക് ചെയ്യാം, പഠിക്കാൻ പോകുന്ന സോറി ഓൺലൈനായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാം, തയ്യൽ തയ്ക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് തയ്ക്കാം. നമുക്ക് അങ്ങനെ എന്തൊക്കെ പണികളുണ്ടോ അതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ തലേന്ന് രാത്രി തന്നെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് സെറ്റാക്കിയാൽ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.